നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിൻ്റെ 74-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണിന്ന്. ഇന്നലെ സംഭവബഹുലമായ സംഭവങ്ങൾ പതിവ് പോലെ തന്നെ ആവർത്തിച്ചു. ഇന്നും ആക്രമണങ്ങളിൽ പലരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ബോംബാക്രമണം തുടരുകയാണ്. ഹമാസിനെ തുടച്ചു നീക്കും എന്ന ദൃഢപ്രതിജ്ഞ ആവർത്തിക്കുകയാണ്. നിരപരാധികൾ കൊല്ലപ്പെടുകയാണ്. ഹമാസ് ഭീകരവാദികളും കൊല്ലപ്പെടുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ പ്രതിരോധത്തിൽ, ചെറുത്തുനിൽപ്പിൽ, തിരിച്ചടിയിൽ ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ റാഫ അതിർത്തിയിൽ നടന്ന ബോംബാക്രമണത്തിൽ 29 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതേസമയം 3 ഇസ്രായേലി പട്ടാളക്കാരും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ തിരിച്ചടി ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ 131 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നഷ്ടമാണ്. അവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ജീവഹാനി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. 131 സൈനികർ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ഇസ്രായേൽ ജനതയ്ക്കിടയിൽ മുറുമുറുപ്പുണ്ട്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ ജനതയും തെരുവിലിറങ്ങി. ലോകമെമ്പാടും ഇസ്രായേലിന് എതിരായി ഫലസ്തീൻ അനുകൂല റാലികൾ തുടരുകയാണ്. ഏതാണ്ട് 7200-ലധികം റാലികൾ ലോകത്തെമ്പാടും ഇതുവരെ നടന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 19,453 പേരാണ് ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികൾ. അങ്ങനെ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും നിരപരാധികളാണ്. പകുതിയിലേറെ കുട്ടികളും സ്ത്രീകളുമാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. അതിനിടയിൽ വെടിനിർത്തലിനുള്ള ചർച്ച വീണ്ടും സജീവമായി. ഇസ്രായേൽ ചർച്ചയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ യുദ്ധം ഒരിടത്തും എത്താതെ തുടരുന്നതോടെ ഇസ്രായേലും ചർച്ചയ്ക്ക് ഒരുങ്ങി രംഗത്ത് വന്നിരിക്കുന്നു. പതിവ് പോലെ തന്നെ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയുടെ ചാരസംഘടനയായ CIA-യും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദും ഒപ്പം ഖത്തറുമാണ്. മധ്യസ്ഥൻ ഖത്തർ പ്രധാനമന്ത്രിയാണ്. ഇക്കുറി പക്ഷേ ചർച്ച നടക്കുന്നത് പോളണ്ടിന്റെ തലസ്ഥാനമായ വാഴ്സോയിലാണ്. വാഴ്സോയിലെ ചർച്ച പുരോഗതിയിലേക്ക് നീങ്ങുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. മറ്റൊരു വെടിനിർത്തൽ പ്രമേയത്തിന് UAE ശ്രമിച്ചിരുന്നു ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ. ഇന്നലെയായിരുന്നു ആ പ്രമേയം അവതരിപ്പിക്കേണ്ടത്. എന്നാൽ ചർച്ച ഫലപ്രദമാണെന്നും ഈ ദിവസങ്ങളിൽ തന്നെ തീരുമാനമുണ്ടാകുമെന്നും അറിയിച്ചതുകൊണ്ട് വെടിനിർത്തൽ പ്രമേയം അവതരിപ്പിക്കുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഓരോ വെടിനിർത്തൽ പ്രമേയത്തിനും കൂടുതൽ കൂടുതൽ പിന്തുണ കിട്ടുന്നതുകൊണ്ടും ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നതുകൊണ്ടും യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെ കൈവിടുന്നതുകൊണ്ടും ഇസ്രായേലും അമേരിക്കയും മാത്രം ഒരു വശത്തും മറ്റ് രാജ്യങ്ങളൊക്കെ മറുവശത്തും എന്ന നിലയിൽ സാഹചര്യങ്ങൾ മാറുന്നതുകൊണ്ടും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കം സജീവമായി തന്നെ തുടരുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വാഴ്സോ ചർച്ച ഫലപ്രദമാകുമെന്നും വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ആദ്യം 7 ദിവസത്തേക്കാണ് വെടിനിർത്തിയത്. ഏതാണ്ട് 110 പേരെ മോചിപ്പിച്ചു. ഇപ്പോഴും 136 പേർ ഹമാസിന്റെ തടവറയിലുണ്ട്. അതിൽ പലരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് തന്നെ കൊന്നു തള്ളുന്നു എന്ന് ഇസ്രയേലും, അതല്ല ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിലാണ് കൊല്ലപ്പെടുന്നതെന്ന് ഹമാസും ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. തടവിലാക്കപ്പെട്ടവരുടെ ബന്ധുക്കൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. ലോകത്തിന്റെ പ്രതീക്ഷ ഇപ്പോൾ വാഴ്സോ ചർച്ചയിലാണ്. മധ്യസ്ഥ ശ്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഖത്തർ പ്രധാനമന്ത്രി തന്നെയാണ്. അതിനിടയിൽ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന എല്ലാ കപ്പലുകൾക്കും നേരെയും ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തുന്നു. ചിലതൊക്കെ കപ്പലുകളിൽ പതിക്കുന്നുണ്ട്, ചെറിയ അഗ്നിബാധയുണ്ടാവുന്നുണ്ട്. ഭൂരിഭാഗം മിസൈലുകളും റോക്കറ്റുകളും നിർവീര്യമാക്കാൻ അമേരിക്കൻ കപ്പലിന് സാധിക്കുന്നു. എന്നാൽ ചെങ്കടലിലെ കപ്പൽ നീക്കത്തെ ഇത് ഗൗരവമായി ബാധിച്ചിരിക്കുന്നു. ചെങ്കടലിലൂടെ ഓടുന്ന കപ്പലുകളുടെ ഇൻഷുറൻസ് തുക കുത്തനെ ഉയർന്നിരിക്കുന്നു. കപ്പലുകൾക്ക് ഇൻഷുറൻസ് നൽകുന്ന വൻകിട ഇൻഷുറൻസ് കമ്പനികൾ ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പലുകളുടെ ഇൻഷുറൻസ് പുതുക്കാൻ വിസമ്മതിക്കുന്നു. ഇൻഷുറൻസ് തുക കൂടുന്നു എന്ന് മാത്രമല്ല, ഇതോടെ ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം ഏതാണ്ട് തടസ്സപ്പെട്ടിരിക്കുന്നു. ഇത് വലിയ തോതിൽ എണ്ണ നീക്കത്തെ ബാധിച്ചിരിക്കുന്നു. വിപണിയിൽ എണ്ണവില പൊടുന്നനെ ഉയരാൻ തുടങ്ങി. ഓരോ ദിവസവും വില ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് ആത്മവിശ്വാസം പകരുന്നതിനും എണ്ണ കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ എങ്കിലും ചെങ്കടലിലൂടെ സുഗമമായി യാത്ര ചെയ്യുന്നതിനും അമേരിക്കയുടെ മുൻകൈയിൽ വലിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ചെങ്കടലിലെ കപ്പൽ നീക്കം സുഗമമാക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ 10 രാജ്യങ്ങൾ ചേർന്ന് ഒരു സഖ്യത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. അമേരിക്കയുടെ പ്രതിരോധ മന്ത്രി ലോയിഡ് ഓസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ നീക്കങ്ങൾ നടന്നത്. America, Britain, Canada, France, Seychelles, Italy, Netherlands, Spain, Norway എന്നീ 10 രാജ്യങ്ങളാണ് ഈ സഖ്യത്തിലുള്ളത്. ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ സംവിധാനങ്ങൾ കൊണ്ട് ഹൂത്തി ആക്രമണത്തെ മറികടന്ന് കപ്പൽ യാത്ര സുഗമമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ചെങ്കടലിലെ ഈ നീക്കം വിജയിച്ചില്ലെങ്കിൽ എണ്ണ വിപണിയിൽ വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും അത് യൂറോപ്പിനെയും അമേരിക്കയെയും വീണ്ടും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നും ആശങ്കപ്പെടുന്നു. എന്തായാലും മറ്റൊരു വെടിനിർത്തലിന് കളമൊരുങ്ങുകയാണ്. ചെങ്കടലിലെ പ്രതിസന്ധിക്കും പരിഹാരമാവുകയാണ്. പക്ഷേ യുദ്ധം എന്ന് അവസാനിക്കും എന്ന് മാത്രം പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. അതിനിടയിൽ റാഫ അതിർത്തിയോട് ചേർന്ന് കൂറ്റൻ ടണൽ ഷാഫ്റ്റുകൾ കണ്ടെത്തിയതായി ഇസ്രായേൽ സേന അറിയിക്കുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുകയാണ്, പുതിയ കണ്ടെത്തലുകളൊന്നും വേണ്ട എന്ന നിലപാടിലാണ് അമേരിക്ക പോലും.